എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയണത് ലഗ്നത്തെക്കുറിച്ച് തന്നെയാണ്. ഇടവൻ ലഗ്നത്തിൽ ജനിച്ചാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയണത്. ഇടവൻ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആചാരം എന്തൊക്കെയെല്ലാം കാര്യങ്ങളാണ് പറയണത്. നമുക്ക് പൊതുവായ രീതിയിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. കാരണം ഇതിൽ ഒരുപാട് കൂട്ടിക്കുഴപ്പിച്ചിട്ട് ആകെ ടെൻഷൻ ഇന്ന് ഈ ഇതിലെ പോലെ തന്നെ നടക്കുമെന്നും ഒന്നും വിചാരിക്കരുത്. കാരണം ആ രാശി ലഗ്നമാവുകയും ആ ലഗ്നാധിപന്റെ സ്ഥിതി നോക്കണം, മറ്റ് ഗ്രഹങ്ങളുടെ നിൽപ്പ് നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ഒരു ഗ്രഹനില വിചിന്താനം ചെയ്യണത്. അല്ലാതെ ഒരു ഈ ഇടവൻ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മേടലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മീൻ ലഗ്നത്തിൽ ജനിച്ച് ഈ ഫലങ്ങളൊക്കെ കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇത് ആചാര്യം പൊതുഫലമാണ്. ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുഫലങ്ങളാണ് പറയണത്. അതേപോലെ തന്നെയാണ് അതിൻ്റെ ബാക്കി നിൽപ്പ്, ദൃഷ്ടി, ലഗ്നാധിപൻ, മറ്റ് ഗ്രഹങ്ങളുടെ നിൽപ്പ്, ദൃഷ്ടി, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു ജാതക വിചിന്താനത്തിലേക്ക് കടക്കണത്. അല്ലാതെ നക്ഷത്രപ്പൊരുത്തം വെച്ചിട്ട് നല്ല നക്ഷത്ര ഫലം വെച്ചിട്ടല്ല കാര്യങ്ങൾ തീരുമാനിക്കണത്. അപ്പോൾ നമുക്ക് പൊതുവായിട്ട് എന്തൊക്കെയാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. രാശിചക്രത്തിൽ രണ്ടാമത്തെ രാശിയാണ് ഇടവം. 30 ഡിഗ്രി മുതൽ 60 ഡിഗ്രി വരെയാണ് ഈ രാശി സ്ഥിതി ചെയ്യുന്നത്. സ്ഥിര സ്വഭാവമുള്ളതും സ്ത്രീ രാശിയും പൃഷ്ഠോദയ രാശിയും ഭൃത്യരാശിയും യുഗ്മരാശിയുമാണ്. കാർത്തിക മുക്കാല്, രോഹിണി മകീരം, രോഹിണി നാലാം പാദം, മകീരം വര ഈ നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കും. ഇവർ സൗമ്യ സ്വഭാവമുള്ളവരും വാദപ്രകൃതിയുമാണ്. നല്ലതുപോലെ ആലോചിച്ച് പ്രവർത്തിക്കുന്നവരും ക്ഷമാശീലരും ദൃഢനിശ്ചയക്കാരുമായിരിക്കുമെന്നാണ് പറയണത്. ഇടവൻ രാശി ശുക്രൻ്റെ സ്വക്ഷേത്രവും ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രവുമാണ്. ഇടവം രാശി പൃഷ്ഠോദയവും രാശിയാകയാൽ പത്താമിടത്താണ് ബലം. ഈ രാശിക്കാർക്ക് ഭാഗ്യാധിപത്യവും കർമാധിപത്യവും വഹിച്ച് ശനിയും കേന്ദ്രപത്യമുള്ള ആദിത്യനും രാജയോഗപ്രദമാണ്. എന്നാൽ വ്യാഴവും ചന്ദ്രനും പാവന്മാരാകുന്നു. മാരകാധിപത്യവാനായ ചൊവ്വയ്ക്ക് ദുരിതാധിപത്യം കൂടിയുള്ളതിനാൽ ദോഷപ്രദമാകുമെങ്കിലും ശുഭയോഗമുണ്ടെങ്കിൽ ശുഭഫല ഗുണങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇടവം രാശിയുടെ ആകൃതി കാളയാണ്. ഈ രാശികൾക്ക് വൃശ്ചികത്തിലോ ചൊവ്വ രുചയോഗവും കുംഭത്തിലെ ശനി ശശയോഗവും പ്രദാനം ചെയ്യുന്നു. ഈ രാശി കഴുത്ത്, മുഖം ഇവയുടെ സ്ഥാനമാകിയാൽ ഇവർക്ക് മുഖരോഗങ്ങൾ, ടോൺസിലൈറ്റിസ് മുതലായവ അനുഭവപ്പെടും. ഇടവം രാശിക്കാർ ക്ലേശങ്ങൾ, വേദന, ത്യാഗം ഇവ സഹിക്കുന്ന പ്രകൃതയായിരിക്കും. പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടവം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും അല്ലെങ്കിൽ കുടുംബത്തിന് സകലമാന ക്ലേശങ്ങളും, എന്താ പറയുക, കാളയെ പോലെ കാളയ്ക്കൊരു കൂനുണ്ടാകുമല്ലോ, ഈ കാളയുടെ കൂന് പോലെ കുടുംബത്തിലെ സകലമാന ഭാരങ്ങളും ഏറ്റി, അല്ലെങ്കിൽ എല്ലാ അത്താണിയും അവരായിരിക്കും. അവർ കർമ്മ മേഖലയിലും ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങൾക്കും അവരായിരിക്കും മുന്നിട്ടിറങ്ങി എല്ലാം ചെയ്യുന്നത്, എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് വരുന്നതാണ് പറയുന്നത്. പക്ഷേ ഇതിലൊരു വ്യത്യാസം ഉണ്ടായെന്ന് പറഞ്ഞാൽ, പിൻതലമുറക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ഇത് വ്യാഖ്യാനിച്ച്, ഈ സംസ്കൃതം വ്യാഖ്യാനിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇടവൽ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കാളയെപ്പോലെ കൂനും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അവൻ ചിന്തിച്ച് നോക്കി, സംസ്കൃതം തന്നെ ശുദ്ധ അസംബന്ധമായിട്ട് അല്ലെങ്കിൽ പല രീതിയിൽ വ്യാഖ്യാനിച്ച് അവരുടേതായ ആവശ്യങ്ങൾക്ക് വ്യാഖ്യാനിച്ച് എഴുതിക്കൊണ്ടേ ഇരുന്നിട്ട് ഒരുപാട് ഒരു പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇടവൽ ലഗ്നത്തിൽ ജനിച്ച് എല്ലാവർക്കും ഇങ്ങനെ ആവണമെന്നില്ല. ഒരു 100-ൽ ഒരു 10% മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. കാരണം രാജകൊട്ടാരത്തിൽ ഒരു അതേ ഡിഗ്രി മിനിറ്റ് ഒരു ജനനം നടക്കുന്നതോ, ചേരിയിൽ ഒരു കുടുംബത്തിൽ സാധാരണ നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിക്കുന്ന അതേ ലഗ്നക്കാരനും ഈ ഇടവ ലഗ്നക്കാർക്കും ഒരേ ഫലങ്ങളല്ല നമുക്ക് കൊടുക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇടവരാശിക്കാർ ക്ലേശങ്ങൾ, വേദന, ത്യാഗം സഹിക്കുന്ന പ്രകൃതരായിരിക്കും. ഈ രാശിയുടെ അധിപൻ ശുക്രനായതുകൊണ്ട് കൃഷി തോട്ടയുടമയാകും. സംഗീത ഗുണം, അഭിനയങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, കമ്പിളി, സുഗന്ധദ്രവ്യങ്ങൾ, സുഖഭോഗ വസ്തുക്കൾ ഇവയുമായി ബന്ധപ്പെട്ട വ്യാപാരം, ഇൻറ്റീരിയർ ഡെക്കറേഷൻ, പെയിൻറ്റിങ് ഇവയുമായി ബന്ധപ്പെട്ട തൊഴിൽ ഇവയാണ് പ്രധാന ധനമാർഗങ്ങൾ. ഇടവം രാശിയുടെ രത്നം വൈരമാണ്. മരതകം ഇവയാണ് നല്ല അക്കങ്ങൾ. 6, 5, 8 ഇവയും വെള്ളി, ബുധൻ, ശനി എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളും. ചൊവ്വ അധിക ചെലവ് വരുത്തുന്ന ദിവസമായിരിക്കും. ശനി യോഗകാരകനായതുകൊണ്ട് താമസിച്ചായാലും നല്ല അനുഭവം ശനിയാഴ്ച ദിവസമാണ് ഉണ്ടാകുന്നത്. ശനിയാണ് യോഗകാരകൻ. കാരണം 9-ാം ഭാവാധിപത്യവും 10-ാം ഭാവാധിപത്യവും ഉള്ളതുകൊണ്ട് കേന്ദ്രാധിപത്യവും ത്രികോണാധിപത്യവും ആയതിനാൽ ഇന്ദ്രനീലമാണ് ഇടവലഗ്നർക്ക് ഏറ്റവും യോജിച്ചത്. ഇത് പറയണത് ഈ രത്നക്കല്ലുകൾ ആചാര്യൻ പറഞ്ഞത്, ഇത് ആചാര്യൻ എഴുതില്ല, ഇതൊക്കെ പിൻതലമുറക്കാർ വന്നു കഴിഞ്ഞിട്ട് അവരുടെ ആശയങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഹോരയിലുള്ളതല്ല പറയണത് ഞാൻ ബുക്ക്, ഇത് വേറെ കബഡി ക്രിയ എന്നുള്ള ബുക്കാണ് എന്റെ അടുത്തുള്ളത്. അപ്പം അതുകൊണ്ട് ഇതിലെല്ലാം അതേപടി നടക്കണമെന്നില്ല. കാരണം വെച്ചാൽ ഈ രത്നക്കല്ലുകളൊന്നും നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഒറിജിനൽ കല്ലുകളൊന്നും കിട്ടത്തില്ല. പക്ഷെ അത് കിട്ടിയാൽ തന്നെ അത് ധരിച്ചു കഴിഞ്ഞാൽ അത് ഗുണം കിട്ടുമോ എന്നുള്ളത് ധരിച്ചവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, എനിക്കതിനറിയപ്പത്തില്ല. പക്ഷേ ഇവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പൊതുവായ രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ഈ കല്ലുകളൊക്കെ ധരിച്ച് എനിക്ക് ഗുണം കിട്ടും എന്ന് നിങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോയിട്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഈ കല്ല് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കല്ല് ധരിക്കാൻ പോകരുത്. അത് കാരണം കൃത്യമായ അതിൻ്റെ ഗുണം മറ്റേ ഈ ധരിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ഗുണം കിട്ടുമോ എന്നുള്ളത് അത് എൻ്റെ കയ്യിലല്ല ഞാൻ പറയണത്. കാരണം ഈ കല്ലൊക്കെ ധരിച്ചിട്ട് നമുക്ക് ഗുണം കിട്ടുകയാണെങ്കിൽ കല്ല് എല്ലാവർക്കും കല്ല് ധരിച്ചുകൊണ്ടിരുന്നാൽ പോരെ. പക്ഷെ അതൊക്കെ ഒരു ചെറിയ ചെറിയ കുറേയൊക്കെ ഇതിൽ കൂട്ടിച്ചേർക്കലുകളുണ്ട്, അത് മനസ്സിലാക്കുക. പിന്നെ ഇടവൻ രാശിയുടെ ആദ്യ ദ്രേക്കാണ സ്വരൂപം ചുരണ്ട് മുറിഞ്ഞിരിക്കുന്നു. തലമുടി, കുടവയർ, തീ പിടിച്ച വസ്ത്രം, വിശപ്പ്, ദാഹം, ആഭരണാദികൾ, ആഗ്രഹത്തോടു കൂടിയ ഒരു സ്ത്രീരൂപം ഈ സ്ത്രീ ദ്രേക്കാണം ആണ്. അഗ്നിസഹിതമുള്ള ദ്രേക്കാണമാണ്. ഇടവൻ രാശിയുടെ രണ്ടാമത്തെ ദ്രേക്കാണം കൃഷിസ്ഥലങ്ങൾ, പലവിധ ധാന്യങ്ങൾ, ഗൃഹങ്ങൾ, പശുക്കൾ എല്ലാറ്റിൻ്റെയും ഗുണദോഷ വിജ്ഞാനത്തോടും കലാവിദ്യകളിൽ അറിവോടും കണ്ണ് പൂട്ടുക, വണ്ടി തെളിയിക്കുക ഇവയിൽ സാമർത്ഥ്യത്തോടെയും കാളയുടെ കഴുത്ത് പോലെയുള്ള കഴുത്തും ആടിൻ്റെ പോലെയുള്ള മുഖത്തോടു കൂടിയ ഒരു പുരുഷ രൂപവുമാണ്. ഇത് മനുഷ്യദ്രേക്കാണമാണ്. എന്നാൽ ചതുഷ്പാദ്രേക്കാണമാണെന്നും പറയാം. ഒരു നല്ല കൃഷിക്കാരൻ്റെ സ്വഭാവം ഈ ദ്രേക്കാണ സ്വരൂപത്തിലുണ്ട്. അടുത്ത ഇടവൻ രാശിയുടെ മൂന്നാം ദ്രേക്കാണം ആനയെപ്പോലെ വലിയ ശരീരത്തോടും നല്ല വെളുത്ത പല്ലുകളോടുകൂടി അതിവേഗത്തിൽ ഓടുവാൻ കഴിയുന്ന ആളും ചെമ്പിച്ച ദേഹത്തോടു കൂടും കോലാടിൻ്റെ പോലെ ദീർഘശരീരിയും മാനിൻ്റെ പോലെ പലതരം വർണ്ണങ്ങളോടുകൂടിയ രോമങ്ങളോടുകൂടിയ വലിയ മനോവിഷമത്തോടെ കൂടിയ ഒരു പുരുഷരൂപമാകുന്നു. ഇത് മനുഷ്യദ്രേക്കാണമാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് ഇടവൻ ലഗ്നത്തിൽ പറയണത്. പക്ഷെ ഹോരയിൽ വ്യത്യാസമുണ്ട്, ഫലദീപികയിൽ വ്യത്യാസമുണ്ട്, ജാതകദേശത്തിൽ വ്യത്യാസമുണ്ട്. പല ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ കബഡിക്രിയ, അതേപോലെ തന്നെ ജ്യോതിഷ, അങ്ങനെ ഒരുപാട് ബുക്കുകളിൽ വ്യത്യസ്ത അറിവുകളാണ് പല രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതൊന്നും നിങ്ങൾ സാമാന്യ രീതിയിൽ മാത്രം എടുത്താൽ മതി. ഒരുപാട് സംഗതികൾ നോക്കിയിട്ടാണ് ഗ്രഹനില വിചിന്താനം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇടവൻ ലഗ്നത്തിലെ പറഞ്ഞ് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വളരെ ഒരു 160 165 സബ്സ്ക്രൈബ് ഉള്ളൊരു എൻ്റെ ഒരു ഗ്രൂപ്പാണ്. വളരെ ദയനീയമാണ്, വാച്ച് ടൈമൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഞാനിത് ലൈക്ക് കിട്ടാനോ ഒന്നുമല്ല, എനിക്ക് ചെയ്യണം തോന്നി അങ്ങനെ, അതുകൊണ്ട് ഞാൻ ഈ എന്നെക്കുറിച്ചാണ്. പിന്നെ പുതിയ പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. കാരണം വെച്ചാൽ ഒരുപാട് ഗ്രഹനില വിചിന്താനം ചെയ്യാനുണ്ട്, എങ്ങനെയാണ് ഗ്രഹനില ചിന്തിക്കേണ്ടതെന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എനിക്കിപ്പോൾ ഈ വെട്ടക്കുറവിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുണ്ട്, കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാതും സഹിച്ച് അത് കണ്ടറിഞ്ഞ് സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത മിഥുന ലഗ്നത്തിൻ്റെ ഫലങ്ങളായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.